ഹായ് ഓൾ, ഞങ്ങൾ ഇന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് MUSLIN ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി PARTY WEAR സെറ്റാണ് കേട്ടോ. നമുക്കിത് വരുന്നത് റെഡിമെയ്ഡ് 3 പീസ് സെറ്റാണ്. അപ്പൊ ഇതിൽ സൈസ് വരുന്നത് മീഡിയം ടു 3XL ആണ്. നമുക്കിതിൽ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ യെല്ലോ ആണ്. അതിന്റെ നെക്ക് പോർഷൻ വരികയാണെങ്കിൽ വീനെക്കാണ് വരുന്നത്. വീനെക്കിൽ ഒരു ത്രെഡ് വർക്ക് വന്നിട്ട് അതിൽ സീക്വൻസ് വർക്കും വന്നിട്ട് നന്നായി ഹൈലൈറ്റ് ചെയ്തിട്ടാണ് കാണിച്ചിരിക്കുന്നത്. പ്രിന്റ് ആണെങ്കിൽ സിൽക്ക് ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. നമുക്ക് സ്ലീവിലേക്ക് നോക്കുവാണെങ്കിൽ ഇതിൽ അതേ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് അതിൻ്റെ എൻഡിൽ നമുക്ക് ആ ബോർഡർ വന്നു, ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉള്ള ബോർഡർ വന്നു. നല്ല ഭംഗിയായിട്ടോ കാണാൻ. ഇതിൻ്റെ ആ പ്രിന്റ് വന്നിട്ട്, അതായത് സിൽക്ക് ഫ്ലോറൽ പ്രിന്റ് വരുമ്പോൾ ആ ഒരു ഗോൾഡൻ കളറും കൂടെ നല്ല എൻഹാൻസ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട വരികയാണെങ്കിൽ ദുപ്പട്ടയിലും സെയിം ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും നല്ല ഫ്ലോറലാണ്, ഫുള്ള് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ആ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ പിങ്ക് കളറാണ്. ഇതും സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. നെക്ക് വി നെക്ക് വന്നിട്ട് സെയിം ഡിജിറ്റൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. പിന്നെ ദുപ്പട്ടയും അങ്ങനെ തന്നെയാണ് വരുന്നത്. രണ്ട് നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. ലെങ്ത് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിനാണെങ്കിലും പാൻറ്റിനാണെങ്കിലും കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിലും ഇത് നല്ല ഭംഗിയുണ്ടാവും ഇട്ടിട്ടുണ്ടെങ്കിൽ, കറക്റ്റ് ലെങ്ത് ആയിരിക്കും. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു 3XL ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഒരു അടിപൊളി പ്രീമിയം ആയിട്ടുള്ള PARTY WEAR set ആട്ടോ. ആരും മിസ് ചെയ്യേണ്ട. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. Thank.